Guys, welcome back to my YouTube channel. ഞാൻ ഇന്ന് പയ്യന്നൂര് കാർണിവൽ ഫെസ്റ്റിന് പോവാണ്. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അപ്പൊ നമ്മള് പയ്യന്നൂർ എത്തിയിട്ടുണ്ട്. നമ്മൾ കയറുന്ന സമയത്ത് അടിപൊളി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് പ്ലാന്റ്സ് ആണ് കേട്ടോ കാണുന്നത്. നമ്മൾ കുറച്ച് മുന്നിലോട്ട് വന്നേരം ബെഡ് സെറ്റിംഗ്, സോഫ സെറ്റ് ഒക്കെ കണ്ടിരുന്നു. അപ്പൊ അവരെ അച്ഛൻ അവരോട് റേറ്റ് ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ചും കൂടി മുന്നിലേക്ക് എത്തിയേരം അന്തം വിട്ടുപോയി ഗൈസ്. ഒരുപാട് സ്റ്റാളുകൾ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നമുക്ക് വേണ്ട കളിപ്പാട്ടും പ്ലേറ്റും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഫാൻസിയൊക്കെ എത്രയുണ്ട് എന്നറിയോ? അങ്ങനെ നമ്മ നടന്ന് നടന്ന് ഫുഡ് കോർണറിലെത്തി ഗൈസ്. ഈടുന്ന് നമ്മ ബജിയും കോളിഫ്ലവറും കഴിച്ചു ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കോളിഫ്ലവർ ആണ് ഏറ്റവും സൂപ്പർ ആയിരുന്നു ഗൈസ്. ഫുഡ് കഴിച്ച് പുറത്തേക്ക് വന്നപ്പോൾ എന്റെ മെയിൻ സ്ഥലം എത്തി ഗൈസ്. ഞാൻ വിചാരിച്ച അത്ര റൈഡൊന്നും ഇവിടെ ഉണ്ടായിട്ടാ. അതുകൊണ്ടൊക്കെ സങ്കടമായിട്ട് ഞാൻ ആകെ ഒരു റൈഡിൽ മാത്രമേ കയറിയുള്ളൂ. അപ്പം നമ്മൾ റൈഡിലൊക്കെ കയറിയിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുവാണ്. അപ്പം എല്ലാവർക്കും.